ഹായ് ഹലോ, നമ്മുടെ YouTube family യിലേക്ക് പുതുതായി എത്തിച്ചേർന്ന എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതോടൊപ്പം നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണേ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. ലേക്ക് വന്നിട്ടുണ്ടല്ലേ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം അതിലിങ്ങനെ ഓരോ കമൻറ്റൊക്കെ കാണുമ്പോഴേ ശരിക്കും പറഞ്ഞാൽ എനിക്കും നല്ലതായിട്ട് സങ്കടമൊക്കെ വന്നു. ഓരോ അമ്മമാരിങ്ങനെ അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവർ മക്കളെ അടിക്കുന്നതിനെ പറ്റിയും അല്ലെ അവർ വഴക്ക് പറയുന്നതിനെ പറ്റിയൊക്കെ ആയിട്ട് എഴുതിയേക്കുന്ന കണ്ടത്. അപ്പം ഞാനും വിചാരിച്ചു അവരുടെ ഉള്ളിലോട്ട് ഞാൻ പറഞ്ഞ വാക്കുകൾ അത്രത്തോളം അവരുടെ ഉള്ളിലോട്ട് കയറിയത് കൊണ്ടാണല്ലോ അവർക്ക് അങ്ങനെ ഒരു വിഷമമൊക്കെ വന്നത്. അപ്പോൾ എനിക്ക് അവർ എഴുതിയേക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് സങ്കടം വന്നു കേട്ടോ. കാരണം വേറൊന്നുമല്ല, നമ്മളിങ്ങനെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലോ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ നടക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ അത് സാധിക്കണില്ല, എന്തുകൊണ്ടാണ് എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ വെച്ചറിയത്തില്ലായിരുന്നോ, പ്രഗ്നൻസിയിൽ അറിയില്ലായിരുന്നു, എന്ത് സംഭവിച്ചാണെന്നൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു കുറേ 2-3 വീഡിയോ ആയിട്ടൊക്കെയാണ് ഞാനത് എടുത്ത് ഇട്ടേക്കണത്. കാരണം അത് അത്ര മേലെ അവനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് കൊണ്ടാണ് അങ്ങനെ കുറേ വീഡിയോ ഒക്കെ ആയി പോയത്. അപ്പോൾ അത് നിങ്ങളെടുത്ത് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം അതിനി തുടക്കം തൊട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ആദ്യം തൊട്ടുള്ളവർക്കൊക്കെ ബോറടിക്കില്ലേ. അപ്പോൾ നിങ്ങളത് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു Q&A പോലെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അത്യാവശ്യം കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ നിങ്ങളുടെ സഹകരണം ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. എന്തുകൊണ്ടാണ് കുഞ്ഞുണ്ണിയുടെ പേരിൽ ചാനൽ എന്ന് മാത്രം ഞാൻ പറയാം കേട്ടോ. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ പല വീഡിയോസ്, എത്രയോ വീഡിയോസ് YouTube ഇൽ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കാണുന്നുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒരു അമ്മമാർ അല്ലെ ഇങ്ങനെയുള്ള അമ്മമാർ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ടെന്നും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഇത്രമാത്രം പ്രയാസം അനുഭവിക്കുന്നുണ്ടെന്നും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എന്നെ പോലെയുള്ള അല്ലെങ്കിൽ കുഞ്ഞുണ്ണിക്കുട്ടനെ പോലെയുള്ള മക്കളുള്ള അമ്മമാരുടെ ചാനലൊക്കെ കാണുമ്പോഴല്ലേ. അപ്പം ഞാനും അത്രയൊക്കെ തന്നെയാട്ടോ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവരും സമൂഹത്തിൽ എന്താ പറയുക, ഒളിച്ചു വെക്കേണ്ട മക്കളല്ല, ഇവരും നിങ്ങളറിയണം, ഇവരെ പറ്റിയും എല്ലാവരും അറിയണം, സമൂഹത്തിലുള്ളവർ അറിയണം. കാരണം ഇത് ആർക്കും ആരുടെ വീട്ടിലും വന്നു ചേരാവുന്നൊരു കാര്യമാണ്. ഇത് സ്പെഷ്യലായിട്ട് ആർക്കും വേണ്ടിയിട്ട് ദൈവം കൊടുക്കുന്ന കാര്യമൊന്നുമല്ല. സ്പെഷ്യലായിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ സ്പെഷ്യലായിട്ടുള്ള അമ്മമാരാണ്, അതുകൊണ്ടാണ് ഞങ്ങൾക്കൊക്കെ തന്നത്. പക്ഷേ അതിൽ നിന്ന് എന്താ പറയുക, നമുക്ക് അതിന് മാത്രം ഇപ്പോൾ എനിക്കൊരു കമൻറ്റൊക്കെ ഞാൻ കണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് നമ്മൾ തെറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരുന്നൊക്കെ പറഞ്ഞു. അതൊക്കെ വെറുതെ തോന്നും കേട്ടോ. നമ്മളെന്ത് തെറ്റാണ് ഇതിന് മാത്രം ചെയ്യുന്നത്? ഇപ്പം തെറ്റ് പറ്റാത്ത മനുഷ്യരില്ല, ശരിയാണ്. പക്ഷേ അത്രമാത്രം ക്രൂരകൃത്യങ്ങളല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെക്കൂട്ടിന് ഇത്രയ്ക്കും ഒരു വയ്യായിക വരാൻ മാത്രം തെറ്റോ ക്രൂരകൃത്യങ്ങളോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. കുഞ്ഞിനെക്കൂട്ടിൻ്റെ അച്ഛനും ചെയ്തിട്ടില്ല, എൻ്റെ അറിവിൽ ചെയ്തിട്ടില്ല. പിന്നെ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. കാരണം ഇങ്ങനെയുള്ള മക്കളുള്ള അമ്മമാരും അച്ഛന്മാരും എല്ലാവരും പൂർണ്ണമായിട്ടും തെറ്റുകാരാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. പണ്ടിങ്ങനെ ഒരു സിനിമയിൽ, നമ്മുടെ പൃഥ്വിരാജിൻ്റെ ഒരു സിനിമയിൽ കടുവയോ അങ്ങനെ ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു ഭാഗം കട്ട് ചെയ്ത് കളയേണ്ട ഒരു അവസരം കൂടി വന്നിട്ടുണ്ടല്ലോ. അതൊക്കെ എല്ലാവരും ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? ഇങ്ങനെ എന്തോ ഒരു ഡയലോഗൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ എന്തോ പ്രശ്നമൊക്കെ ആയത്. അപ്പോൾ അങ്ങനെ ഒരിക്കലും പറയരുത് കേട്ടോ. അത് ഭയങ്കര തെറ്റാണ്. കാരണം ഞങ്ങൾ കേൾക്കുന്നവർക്ക് വിഷമാവുമെന്ന് മാത്രമല്ല, സമൂഹത്തിലേക്ക് ഒരു തെറ്റായ മെസ്സേജ് കൂടിയാണ് നിങ്ങൾ കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകളിപ്പം നമ്മൾക്കത്ര വലിയ ചാനലൊന്നും ആയിട്ടില്ല എങ്കിലും എന്നെങ്കിലും ഒരു കാലത്ത് നമ്മുടെ കുഞ്ഞിനെക്കുട്ടിൻ്റെ ചാനലും നന്നായിട്ട് വളരുമെന്ന് എനിക്കറിയാം. അപ്പം ഇങ്ങനെ ഇതിങ്ങനെ ആരെങ്കിലുമൊക്കെ ഓരോരുത്തരിങ്ങനെ ഓരോ ഷോർട്സ് വീഡിയോ ആണെങ്കിലും വീഡിയോ ആണെങ്കിലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുമല്ലോ. അപ്പോൾ അവരിങ്ങനെ ഈ കമൻറ്റൊക്കെ കാണുമ്പോൾ ശരിയാണ്, ഇവരൊക്കെ എന്തോ വലിയ തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെയുള്ള മക്കളുണ്ടായത് അങ്ങനെയൊക്കെ ധരിക്കില്ലേ. അങ്ങനെയൊന്നും ആരെയും എന്താ പറയുക നെഗറ്റീവായിട്ട് ചിന്തിപ്പിക്കരുത് കേട്ടോ. ഇങ്ങനെ കമൻറ്റ് ഇടുന്ന ആൾക്കാർ അത് ആർക്ക് വേണേലും വരാവുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഞങ്ങൾ സ്പെഷ്യലായിട്ടുള്ള അമ്മമാരാണെന്ന് പറയാനൊരു കാരണമുണ്ട്. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ നമ്മൾ TV-യിലും ഫോണിലൊക്കെ കാണാറില്ല, ഇങ്ങനെ ഓരോ മക്കളെ മറ്റേ അമ്മത്തൊട്ടിലിൽ കൊണ്ട് കിടത്തി, അല്ലെ അനാഥാലയത്തിൽ കൊണ്ട് ഉപേക്ഷിച്ചു അങ്ങനെയൊക്കെ. അപ്പോൾ എൻ്റെ തെറ്റായ അറിവാണോന്ന് എനിക്കറിയില്ല, ഇങ്ങനെ ഒരു വയ്യാത്ത കുഞ്ഞുങ്ങളെ ഏതെങ്കിലും ഒരു അമ്മ അമ്മത്തൊട്ടിലിലോ അല്ലെ അങ്ങനെ ഒരു സ്ഥലത്തോ കൊണ്ട് ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞായിട്ട് നിങ്ങൾക്ക് അറിവുണ്ടോ? ഒരിക്കലും ആ അമ്മ അങ്ങനെ ചെയ്യില്ല. കാരണം ആ അമ്മയുടെ ഏറ്റവും വലിയ വേദന അല്ലെങ്കിൽ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത് ആ കുഞ്ഞായിരിക്കും. അവന് വേണ്ടിയായിരിക്കും അല്ലെങ്കിൽ അവൾക്ക് വേണ്ടിയായിരിക്കും അമ്മ ജീവിക്കുന്നത് തന്നെ. സത്യം പറഞ്ഞാൽ മറ്റു കുട്ടികളുണ്ടാവാം, മറ്റു കാര്യങ്ങൾ ഒരുപാടുണ്ടാവും. എന്നെ സംബന്ധിച്ചുള്ള കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷെ അവരുടെ ആദ്യത്തെ ചോയ്സ് എന്ന് പറയുന്നത് ഈ മക്കൾ തന്നെയാണ്. അവരെ ഉപേക്ഷിച്ച് ഒരിക്കലും അമ്മമാർ പോവില്ല എന്നാണ് എൻ്റെ ഒരു 100% അഭിപ്രായം കേട്ടോ. എനിക്കറിയില്ല ഇനി അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട മക്കളുണ്ടോയെന്നും അങ്ങനത്തെ അമ്മമാരുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഞാനിങ്ങനെ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെ ഒരു കുഞ്ഞിനെ ഒരിടത്തും കിട്ടിയെന്ന് അല്ലെങ്കിൽ അമ്മത്തൊട്ടിലൊക്കെ ഓരോ കുട്ടികൾ വന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ന്യൂസിലൊക്കെ കേൾക്കുമ്പോൾ ഒരിക്കൽ പോലും നമ്മൾ കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെ ഒരു കുട്ടീനെ കൊണ്ട് കളയുന്നത്. പൂർണ്ണമായിട്ട് ആരോഗ്യമുള്ള മക്കളെയല്ലേ എല്ലാവരും കൊണ്ട് ഉപേക്ഷിച്ച് കളയുന്നത്. അതെന്തുകൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ള അമ്മമാരെ ദൈവം സെലക്ട് ചെയ്യുന്നതെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാലേ, അതിൽ ഞാനിങ്ങനെ പറയുന്നുണ്ടായിരുന്നല്ലോ, നിങ്ങൾ മക്കളെ തല്ലുന്ന അമ്മമാരാണോ, ഞാനും പണ്ട് എൻ്റെ കുഞ്ഞിനെ തല്ലിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഇങ്ങനെ കുറേ പേര് എനിക്ക് ടെൻഷനാവുന്നു, കുഞ്ഞിനെ ഞാൻ തല്ലി, അതൊന്നും വിചാരിച്ചിട്ട് ആരും സങ്കടമൊന്നും ആവണ്ട കേട്ടോ. എന്താ പറയുക, തല്ലും ചൊല്ലും കൊടുത്ത് വളർത്തണം എന്നല്ലേ പറയുന്നത് മക്കളെ. ഞാനും തല്ലായിരുന്നു എൻ്റെ തമ്പുരുക്കുട്ടനെ. എനിക്ക് 3 കുട്ടികളാട്ടോ. കുറേ പേര് എനിക്ക് 2 കുട്ടികളെ ഉള്ളെന്നൊക്കെ വിചാരിച്ചിട്ട് കമൻറ്റ് കിട്ടത് ഞാൻ കണ്ടായിരുന്നു. അപ്പം അത് 3 കുട്ടികളാട്ടോ. എനിക്ക് മൂത്തയാൾ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. മുന്നേ ഉള്ളവരോടല്ല, പുതുതായിട്ട് വന്ന ആളുകളോടാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ അവളെ ഞാൻ അടിച്ചിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ പഠിക്കാത്തതിന് ഒന്നിച്ചിരിക്കുമ്പോഴൊക്കെ എനിക്ക് ദേഷ്യം കയറുമായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യമൊക്കെ കയറും, ഇങ്ങനെ ഞാൻ വിചാരിക്കുന്ന പോലെ അവൾ പഠിക്കാതെയൊക്കെ ഇരിക്കുമ്പോഴേ. അപ്പോൾ ഞാൻ വടിയൊക്കെ എടുത്ത് വെച്ചിട്ട് അടിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും ഓർത്ത് നിങ്ങൾ സങ്കടപ്പെടുകയൊന്നും വേണ്ട. പിന്നെ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുഞ്ഞുണ്ണിക്കുട്ടൻ ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഇവൻ കുറുമ്പൊന്നും കാണിക്കാത്തതിലും അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ കുട്ടികളെ വഴക്ക് പറയുന്ന എന്തിനൊക്കെയാണ്, അങ്ങനത്തെ കുസൃതികളൊന്നും കാണിക്കാത്തതിനൊക്കെ ഒരു സങ്കടം നമ്മുടെ ഉള്ളിലുണ്ടാവുന്നു കേട്ടോ. അപ്പം അതെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് സാധാരണക്കാരായ അമ്മമാർക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നെ പോലുള്ളൊരു അമ്മയ്ക്ക് അത് മനസ്സിലാവും കേട്ടോ, ആ ഫീലിംഗ് എന്താണെന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുഞ്ഞിനെക്കൂട്ടനാണെങ്കിലും ഇത്രയേറെ വയ്യായികയുള്ളൊരു കുഞ്ഞാണ്. പക്ഷേ ഇതിലും വയ്യായികയുള്ളൊരു കുഞ്ഞിൻ്റെ അമ്മ ഇപ്പോൾ ഇവൻ്റെ ഓരോരോ മാറ്റങ്ങൾ കാണുമ്പോൾ ഉള്ളിൽ അവർക്കൊരു സങ്കടം ഉണ്ടാവും. അത് കുശുമ്പല്ല, ഒരു സങ്കടം ഉണ്ടാവും. എൻ്റെ കുഞ്ഞിപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, അവനൊരു മാറ്റമില്ലല്ലോ, എന്താണ് ഭഗവാൻ എൻ്റെ കുഞ്ഞിനൊരു മാറ്റം തരാത്തത്, അങ്ങനെ അവർ ചിന്തിക്കും. അത്രയൊക്കെ കേട്ടോ ഞാനും ചിന്തിക്കുന്നുള്ളൂ. അല്ലാതെ ഇപ്പോൾ നമുക്കതിൽ എന്താ പറയുക, ഒരു വേറെ ഒരു രീതിക്കല്ല ഞാനത് പറഞ്ഞത്. അതിൻ്റെ തരം നെഗറ്റീവൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. എന്നാലും ഞാൻ പറയുന്നത് നിങ്ങളതിൽ സങ്കടപ്പെടുകയൊന്നും വേണ്ട. അത് നമ്മുടെ മക്കൾ നന്നാവാൻ വേണ്ടിയിട്ടല്ലേ നമ്മളവരെ തല്ലിയും വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ കുഞ്ഞിനെക്കുട്ടനെ ഒരു നോർമൽ ഒരു കുഞ്ഞായിരുന്നെങ്കിൽ ഞാനും അവനിട്ട് നല്ല അടിയൊക്കെ വെച്ച് കൊടുത്തേനെ. കാരണം ആൺകുട്ടികളാവുമ്പോൾ നല്ല കുറുമ്പൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ കുഞ്ഞിനെക്കുട്ടനെന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും അവനെ എന്താ പറയുക, ഒന്ന് നുള്ളി പോലും നോവിക്കാൻ തോന്നില്ല. കാരണം അവൻ ശരിക്കും ദൈവത്തിൻ്റെ കുഞ്ഞാണ്. എനിക്കങ്ങനെ തന്നെ എപ്പോഴും അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഭഗവാനെ തൊഴുന്ന പോലെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെയൊക്കെ തന്നെയാട്ടോ കുഞ്ഞിനെക്കുട്ടനെ തോന്നുന്നത്. ഞാൻ ഒരിക്കലും എത്ര ദേഷ്യം വന്നാലും ഇപ്പോൾ ചില ദിവസം രാത്രിയിൽ അവൻ ഉറങ്ങാറില്ല, നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ പോലും ഉള്ളിലിങ്ങനെ എപ്പോഴും ഒരു വല്ലാത്തൊരു സ്നേഹമാണ് കുഞ്ഞിനോട് തോന്നുന്നത്. അവനെന്താ ഉറങ്ങാൻ പറ്റാത്തത്, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും വയ്യായികയാണോ. ഇപ്പം ഞാൻ കുഞ്ഞിനെക്കുട്ടനെ അച്ഛൻ്റെ കൂടെ കിടക്കുന്നത്, ഞാൻ ഇപ്പുറം കുഞ്ഞിപ്പെണ്ണിൻ്റെ കൂടെയാണ് കിടക്കുന്നത്. പക്ഷെ ഞാൻ ഒരിക്കൽ ഒരുപോലെ കണ്ണു പോലും അടക്കില്ല കേട്ടോ. അവനൊന്ന് എഴുന്നേറ്റെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ എഴുന്നേറ്റ് ചെന്നിട്ട് അവന് പാലെളുപ്പിച്ച് കൊടുക്കാനാണെങ്കിൽ പാലെളുപ്പിച്ച് കൊടുക്കും, ചൂടുവെള്ളം കൊടുക്കാനാണെങ്കിൽ ചൂടുവെള്ളം കൊടുക്കും, മരുന്ന് കൊടുത്തു നോക്കും. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം അവൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കും. കാരണം എപ്പോഴും ഒരു എന്താ പറയുക, ഒരു വേദനയോട് കൂടിയ സ്നേഹമാണ് എനിക്ക് കുഞ്ഞിനെക്കുട്ടനോട് തോന്നാറുള്ളത്. അല്ലാതെ ഇപ്പം നമുക്കവനെ അങ്ങനെയല്ലേ സ്നേഹിക്കാൻ പറ്റുള്ളൂ. അവനിനി നോർമലായി അവൻ കുറുമ്പൊക്കെ കാണിക്കാൻ തുടങ്ങുമ്പോൾ ഞാനും അവനിട്ട് അടിയൊക്കെ വെച്ച് കൊടുക്കും. എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്, അടി കൊടുക്കണം എന്നല്ല, അവനൊരു സാധാരണ കുഞ്ഞായി വരണം. അത് പറഞ്ഞപ്പോട്ടെ ഞാൻ ഓർത്ത്, ഞാൻ നിങ്ങളുടെ അടുത്ത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറയണമെന്ന് ഓർത്തായിരുന്നു. ചില ആളുകൾക്ക് വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല, ഒട്ടും വിവരം ഉണ്ടാവില്ല. കാരണം അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടോ. ഞാനിപ്പോൾ എന്താ പറയുക, തുറന്ന് പറയുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ഞാൻ പറയാൻ പോവുകയാണ്. കാരണം ഈ BRC എന്നൊക്കെ പറയുന്നത് എന്തോ വലിയ സംഭവമായിട്ടാണ് അതിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ തോന്നുന്നത്. എല്ലാവരും ഒന്നും ഇല്ല കേട്ടോ. പക്ഷേ എന്നാലും ഇങ്ങനെ ഒരു രീതിയിൽ ഈ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ ഇങ്ങനെയുള്ളൊരു കുഞ്ഞുങ്ങളെ പറ്റി ഇത്രയേറെ നെഗറ്റീവായിട്ട് പറയുന്നത് വളരെ മോശമാട്ടോ. കാരണം ഞാൻ ഈ ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ചിലർക്ക് എന്നോട് ദേഷ്യമൊക്കെ തോന്നുമായിരിക്കും. പക്ഷെ എന്നാലും എനിക്ക് കുഴപ്പമില്ല. അത് നിങ്ങൾ ഓക്കെയാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെ അല്ലാത്ത ആളുകളും ഉണ്ട്. കാരണം കഴിഞ്ഞ ദിവസം കുഞ്ഞുണ്ണിക്കുട്ടനെ കാണാൻ വേണ്ടിയിട്ട് BRCന്ന് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ അച്ഛൻ ഇരുന്നപ്പോൾ തന്നെ ആളുടെ കേക്ക് പറഞ്ഞെന്താണെന്നറിയോ, വെറുതെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാന്നേ ഉള്ളൂ, ഒരു മാറ്റം ഉണ്ടാവില്ല, ഈ കുട്ടികൾക്ക് ഇങ്ങനെ തന്നെയായിരിക്കും എന്നും. അപ്പം എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ ഡോക്ടർ, ഞാൻ പലവട്ടം പല വീഡിയോയിലും പറഞ്ഞ കാര്യം, എൻ്റെ കുഞ്ഞ് ഡോക്ടർ പറഞ്ഞ എന്താണെന്നറിയോ, നിങ്ങൾ ഈ കുട്ടിയുടെ ജീവൻ പോകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാതായിരിക്കും നല്ലത്, അതല്ലെങ്കിൽ ചുമ്മാ ഒരു ജീവനായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ മുഖത്ത് നോക്കി അവിടുത്തെ ഡോക്ടർ, മെഡിക്കൽ കോളേജിലെ ഡോക്ടർ എന്ന് പറഞ്ഞത്. കാരണം അവൻ അത്രയേറെ വയ്യാത്തൊരു കുട്ടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്തതുകൊണ്ട് മാത്രമാണ് എൻ്റെ കുഞ്ഞിന് ഇത്രയെങ്കിലും മാറ്റമായത് എന്ന് ഞാൻ തുറന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആളൊരു വളിച്ച ചിരിയൊക്കെ ചിരിച്ചിട്ട് ആ ശരിയാണ്, ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല തെറാപ്പിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മാറ്റം കിട്ടും അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇവരൊരു തെറാപ്പി സെൻറ്റർ പോലത്തെ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിൽ പുറം രാജ്യങ്ങളിൽ എവിടെയൊക്കെ ഉണ്ടല്ലേ തെറാപ്പി സെൻറ്ററിൽ, എന്തൊക്കെ തെറാപ്പിയാണ് ഈ കുഞ്ഞുങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റുകൾ എന്തൊക്കെയാണുള്ളത്. അപ്പോൾ അവർക്കൊക്കെ വെറുതെ വീട്ടിലിരുന്നുകൂടെ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആർക്കും പഠിക്കുകയും വേണ്ട, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ട്രീറ്റ്മെൻറ്റും ചെയ്യേണ്ട, എപ്പോഴും വീട്ടിൽ കൊണ്ടുപോയിരുത്തുക, ഒരു അടച്ച മുറിയിലിടുക, അല്ലെങ്കിൽ നിലത്തേക്ക് കിടത്തുക. ഇത്രയൊക്കെ ഒരു മാറ്റം ഉണ്ടാവില്ലെങ്കിൽ പിന്നെ ഇത് ഇത്രയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ പോരെ. വെറുതെ ഇങ്ങനെ ഓരോ തെറാപ്പി സെൻ്ററുകളൊക്കെ കെട്ടിപ്പൊക്കി ഓരോരുത്തർ ഇത്രയും ഡിഗ്രിയൊക്കെ എടുത്ത് പഠിക്കേണ്ട കാര്യമുണ്ടോ? സത്യത്തിൽ എനിക്ക് അന്ന് തന്നെ ഞാൻ പറയണമെന്ന് വിചാരിച്ചോട്ടെ, പിന്നെ ഞാനത് മറന്നുപോയി. അപ്പോൾ കഴിഞ്ഞ ദിവസം കുഞ്ഞിനെ കൊണ്ട് അച്ഛനും ഞാനും കൂടി ഇവൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് സംസാരിച്ചപ്പം ഈ കാര്യം പറയാനിട വന്നു. അപ്പോഴാണ് ഞാനിങ്ങനെ ഓർത്തത്, ഓ ഇത് പറഞ്ഞില്ലോ, നാളുടെ പേരോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്തായാലും വളരെ മോശമായി പോയിട്ടോ. പണ്ടൊക്കെ എനിക്ക് BRCയിലുള്ള ഓരോരുത്തരൊക്കെ മെസ്സേജ് അയക്കായിരുന്നു, അങ്ങനെ ചെയ്യിക്കണം ഇങ്ങനെ ചെയ്യിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ അതാരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു ചിന്താഗതി ഉള്ളവരുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തിക്കോളൂ, ഉറപ്പായിട്ടും മാറ്റങ്ങൾ വരും. കാരണം എൻ്റെ കുഞ്ഞുണ്ണിയുടെ കാര്യം തന്നെ എനിക്കറിയാവുന്ന കാര്യമായിട്ടോ. ഞങ്ങൾ ഇരിങ്ങാലക്കുട നിന്ന സമയത്ത് അവനുണ്ടായിരുന്ന മാറ്റങ്ങൾ എത്രത്തോളമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം എല്ലാ തെറാപ്പിയും അവന് കിട്ടുന്നുണ്ടായിരുന്നു, അവന് അതിനനുസരിച്ചുള്ള മാറ്റങ്ങളും ഉണ്ടായിരുന്നു. അവന് നമ്മൾ തെറാപ്പി കഴിഞ്ഞിട്ട് ഇറങ്ങി പോരുമ്പോഴേ ഓക്കെ ടാറ്റ ബൈ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയതായിരുന്നു എൻ്റെ കൊച്ച്. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടമാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവരുടെ വീട്ടിൽ ഇങ്ങനത്തെ കുഞ്ഞുങ്ങളെ ദൈവം കൊടുക്കരുത്. എനിക്ക് ദൈവത്തിനോടുള്ള അഭ്യർത്ഥന അതാട്ടോ. കാരണം നമുക്കെന്ന് പറഞ്ഞാൽ നമ്മളെന്നല്ല, കേരളത്തിലെ ഭൂരിപക്ഷ ആൾക്കാരും വലിയ വലിയ പണക്കാരുടെ വീട്ടിലൊഴികെ സാധാരണക്കാരുടെ വീട്ടിൽ ഇങ്ങനെ ഒരു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി പോയി കഴിഞ്ഞാൽ അവരുടെ അതോ ഗതി എന്ന് പറയാനുള്ളൂ. കാരണം ഇങ്ങനെയുള്ള തെറാപ്പികൾക്കൊക്കെ ഭയങ്കര റേറ്റാണ്. ഇപ്പം അന്നേരം തന്നെ ഇപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ കമൻറ്റ് വരും, നിങ്ങൾക്ക് BRC പോയിക്കൂടെ പോയിക്കൂടെ എന്ന് ചോദിച്ചിട്ട്. അതിനെക്കുറിച്ചൊന്നും പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എന്താണെങ്കിലും നല്ല സ്ഥലത്ത് കൊണ്ടുപോയി നല്ല തെറാപ്പി കൊടുക്കണമെങ്കിൽ നല്ല പൈസയാണ്. ഇപ്പം എവിടെ പോകണമെങ്കിലും എന്ത് തെറാപ്പി ആണെങ്കിലും നമ്മൾ നല്ല പൈസ വേണം, നമുക്ക് അവിടെ പോയി താമസിക്കാനുള്ള ചുറ്റുപാടുകളുണ്ടാവണം. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കയ്യിലില്ലാതെ നമുക്കൊന്നിനും മുന്നോട്ടിറങ്ങാൻ പറ്റില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ളവരുടെ മക്കളൊക്കെ നല്ല മാറ്റം ഉണ്ടാവും, എനിക്കതറിയാം. അങ്ങനെ എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്. അല്ലാത്തവരിങ്ങനെ എന്താ പറയുക, എന്നും ഇങ്ങനെ സങ്കടപ്പെട്ടും വിഷമിച്ചൊക്കെ ഇരിക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ എന്താണെങ്കിലും ഏതെങ്കിലും വഴിയൊക്കെ എനിക്ക് എങ്ങനെയെങ്കിലും ഇവനെയും കൊണ്ടൊന്ന് ട്രീറ്റ്മെൻറ്റിനൊക്കെ പോകണം. കാരണം ഇങ്ങനെ വെറുതെ ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, ഇങ്ങനെയൊന്നും അല്ല ഇവന് കൊടുക്കേണ്ട കാര്യങ്ങളെന്നൊക്കെ എനിക്കറിയാം. അപ്പം നമ്മൾ എന്താ പറയുക, സംസാരിച്ച് സംസാരിച്ച് വീഡിയോ അധികം നീട്ടണില്ല. നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ അങ്ങനെ വൈകുന്നേരത്തെ നടത്തത്തിലൊക്കെയാണ്, അവനെ നടത്തിക്കാൻ അതിലേറെ പാടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോരോ ഐഡിയകളൊക്കെ ചെയ്തിട്ടാണ് നടത്തിക്കുന്നത്. ചില സമയത്ത് നല്ല മൂടാണ്. അപ്പോൾ കാലിൽ HKFO അല്ലെ AFO ഇട്ടിട്ടാണ് നടത്തിക്കാറുള്ളത്.
ഇതിപ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനെ കുറച്ച് മുറ്റത്തെ കൂടിയൊക്കെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നടത്തുന്ന കേട്ടോ. മുന്നത്തെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം കുഞ്ഞുണ്ണിക്കുട്ടൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണിതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. ഇന്നത്തെ വീഡിയോയിൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കുക, കാരണം മനസ്സിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.